നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുൻപ് കേരളത്തിൽ സംഘടനാ പ്രവർത്തനം, അതായത് ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ പാളിച്ചകൾ നേരിട്ടിരുന്ന ഒരു കാലത്ത് കേരളത്തിൽ കർമ്മനിരതനായ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ധീരനായ ചങ്കൂറ്റമുള്ള ഒരു നേതാവിനെ വേണം, അതും ഒരു യുവ നേതാവിനെ തന്നെ കേരള സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് കേന്ദ്ര നേതാക്കളും മോദിയും അമിത്ഷായും നദ്ദയും എല്ലാം ചേർന്ന് കെ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചത്. എന്നാൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായ ശേഷം വലിയ നിരാശയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ കാഴ്ചവെച്ചത് എന്ന് കേന്ദ്ര നേതാക്കൾക്ക് തന്നെ ഒരു വിലയിരുത്തലുണ്ട് എന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും പിന്നീട് കേരളത്തിലെത്തുന്ന മോദിയും അമിത്ഷായും ഒന്നും കെ സുരേന്ദ്രന് ആ പ്രാധാന്യം, അതായത് അദ്ദേഹത്തിൻ്റെ പദവിക്കനുസരിച്ചുള്ള അനുസരിച്ചുള്ള പ്രാധാന്യം കൊടുത്തു കാണാറില്ല. അങ്ങനെയാണ് അവർ മറ്റൊരു നേതാവിനെ കണ്ടെത്തുകയും അങ്ങനെ ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ട് വരണമെന്നൊക്കെയുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും സുരേഷ് ഗോപി, മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപിയെ അത്തരം ഒരു ധീരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് നിയോഗിക്കുകയും ചെയ്യുന്നത്. ശക്തനായ ഒരു പ്രവർത്തകനായിട്ട്, നേതാവായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ തൃശ്ശൂരിലേക്ക്, കരുവന്നൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് നടത്തിയ പദയാത്ര തന്നെയാണ്. അന്ന് കേരളത്തിലെ ബി ജെ പി ആളുകൾക്കിടയിൽ, അണികൾക്കിടയിലൊക്കെ ഉണ്ടായ ഒരു ആവേശത്തള്ളിച്ച കണ്ടപ്പോൾ, അതിനു മുൻപ് തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളൊക്കെ തന്നെ സുരേഷ് ഗോപിയെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണമെന്ന ചിന്താഗതി ഉണ്ടായിരുന്നവരാണ് എങ്കിൽ ഈ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പദയാത്രയും അതിന് അനുസരിച്ചുള്ള ബി ജെ പിയുടെ പ്രവർത്തകർക്കിടയിലുള്ള ആ ഒരു ഉത്സാഹവും ആവേശവുമൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് വരെ കേന്ദ്ര നേതാക്കൾ എത്തിയിരുന്നു. പക്ഷേ സിനിമയുമായി ഏറെ തിരക്കിലായതിനാൽ തന്നെ സിനിമ വിട്ട് അങ്ങനെ സജീവമായ ഒരു രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണ പൂർണ്ണമായ രീതിയിൽ, അതായത് സംസ്ഥാന പ്രസിഡന്റാക്കിയാൽ പൂർണ്ണമായ രീതിയിൽ ആ സംസ്ഥാന പ്രസിഡന്റിൻ്റെ പദവിക്ക് അനുസരിച്ച രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരും എന്നതിനാൽ അദ്ദേഹം അതിന് വിസമ്മതിക്കുകയായിരുന്നു എന്നാണ് ഈ അണികളിൽ നിന്ന് തന്നെ, അല്ല നേതാക്കൾ, കേരളത്തിലെ ചില നേതാക്കളിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരം. അപ്പോഴാണ് അവർ അത് വേണ്ട, എന്നാൽ ഏതെങ്കിലും ഒരു നല്ല മണ്ഡലത്തിൽ നിന്നുകൊണ്ട് എം പി ആയി വന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും, പാർലമെൻറ്റിലേക്ക് എത്തുന്ന ഒരു മികച്ച എം പി ആവാനും പിന്നെ സുരേഷ് ഗോപിക്ക് കഴിയും എന്ന രീതിയിൽ തൃശ്ശൂരിലേക്ക്, തൃശ്ശൂരിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുവാനായിട്ട് സുരേഷ് ഗോപിയെ നിശ്ചയിക്കുന്നതും സുരേഷ് ഗോപിയെ നിയോഗിക്കുന്നതും. അങ്ങനെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമിത്ഷാ പങ്കെടുത്ത ഒരു വേദിയിൽ വെച്ച് തൃശ്ശൂർ എനിക്ക് വേണമെന്നും തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണെന്നുള്ള പ്രഖ്യാപനം നടത്തിയ ശേഷം ആണ് അദ്ദേഹം കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളുമൊക്കെയായി ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയായിരുന്നു. ഇത്തവണ എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കണം, തൃശ്ശൂരിൽ നിന്നുമുള്ള ഒരു പാർലമെൻറ്റേറിയനായിട്ട് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള വലിയ ആഗ്രഹത്തിലാണ് മോദിയും അമിത്ഷായും നദ്ദയും ഒക്കെ ഉള്ളത്. അതിനായി പലതവണ മോദി അടക്കമുള്ള നേതാക്കൾ തൃശ്ശൂരിലെത്തുകയും തൃശ്ശൂരിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും തൃശ്ശൂരിലെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി വലിയ തോതിലുള്ള തോതിലുള്ള ചലനങ്ങളാണ് തൃശ്ശൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. B J P M P ആയി തന്നെ സുരേഷ് ഗോപി തെര സുരേഷ് ഗോപി തന്നെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെടും തൃശ്ശൂരിൽ നിന്നുമുള്ള എന്നുള്ള ഒരു പ്രകടനങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ആളുകളുടെ ഇടയിൽ നിന്ന് പോലും ഉണർന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്നും എം പി ആയാൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത് വലിയ ഒരു അവസരമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ സുരേഷ് ഗോപിയെ തേടി എത്തും എന്നതിലും തർക്കമില്ല. കേരളത്തിൽ നിന്നും മോദി വരാൻ ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു നേതാവ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റായ ശോഭാ സുരേന്ദ്രനാണ്. വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്നും വളരെ താഴെത്തട്ടിൽ നിന്നും തൻ്റെ സംഘടനാ വൈഭവം കൊണ്ടും അതുപോലെ തന്നെ കർമ്മ നിരത കൊണ്ടും ആ ഒരു കർമ്മശേഷി കൊണ്ടുമൊക്കെ ജനങ്ങൾക്കിടയിൽ ആവേശപൂർവ്വം പ്രവർത്തിക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ജനങ്ങൾക്കിടയിലുള്ള ഒരു മതിപ്പ് വലിയ തോതിൽ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അവർ കാണിച്ച ആ ധീരമായ പ്രകടനം, അവർ കാണിച്ച ആ ഒരു ഉന്മേഷമൊക്കെ ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും സജീവ ചർച്ചയായി നിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, സുരേഷ് ഗോപിയെ കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ വെച്ച് സ്ത്രീപീഡന കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും എന്നറിഞ്ഞപ്പോൾ നടക്കാവിൽ നടക്കാവ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ വിളി പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ വിളി വിളിപ്പിച്ചപ്പോൾ സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണയുമായി ആദ്യമെത്തിയ ഒരു ബി ജെ പി നേതാവും ശോഭാ സുരേന്ദ്രനായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അന്നും അണികൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു വലിയ ചലനം മോദി അടക്കമുള്ള നേതാക്കൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനനുസരിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലൊരു വലിയ അഴിച്ചുപണിക്കുള്ള സാധ്യതകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കേരളത്തിലെ ചില നേതാക്കളെങ്കിലും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ കെ സുരേന്ദ്രൻ്റെ സ്ഥാനം ഇളകും. പകരം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി കേരളത്തിൽ നിന്നും ആദ്യ വനിത എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രനെ നിയോഗിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ. അങ്ങനെ കേരളത്തിൽ നിന്നും മോദി റാഞ്ചാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മോദി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന രണ്ട് താരങ്ങൾ, ഒന്ന് സുരേഷ് ഗോപിയും ഒന്ന് ശോഭാ സുരേന്ദ്രനാകും ശോഭാ സുരേന്ദ്രനുമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.